നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ കന്യാസ്ത്രീ അമ്മമാരുടെ വീടുകളിലേക്ക് പോയതിനു ശേഷം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി ചില കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയുണ്ടായി. അതായത് ഇതിനു മുൻപും ഇത് ഇങ്ങനെ ചില സംഭവങ്ങൾ ഛത്തീസ്ഗഡിലുണ്ടായി. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വരുന്നതും ഹൈക്കോടതിയുടെ, അതായത് എത്രയും പെട്ടെന്ന് സ്വമേധയാ കേസെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ, സോമോട്ടോ പോലെയുള്ള കേസുകൾ എടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന അടക്കമുള്ള പോലീസിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. 2021 അവർ പറയുന്ന ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാലഘട്ടം എന്ന് പറഞ്ഞാൽ 2021 അന്ന് ഭരിച്ചുകൊണ്ടിരുന്നത് ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ എവിടെയായിരുന്നു കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്ന് ചോദിക്കുന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ പല വാചകങ്ങളും. അതിൽ ചില കാര്യങ്ങൾ ഈ ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനമേൽക്കുന്ന 2018 മുതൽ 23 വരെയുള്ളൊരു കാലഘട്ടത്തിലാണ്. അതായത് 2 വർഷത്തിന് മുൻപ് അദ്ദേഹം ഇറങ്ങുകയും ചെയ്തു. ഇദ്ദേഹം അവിടെ അധികാരമേൽക്കുന്ന സമയത്ത് മിസ്സിംഗ് കേസുകൾ, അതായത് ഈ പറയുന്ന മനുഷ്യക്കടത്ത് പോലെയുള്ള മിസ്സിംഗ് കേസുകളുടെ എണ്ണം 51 ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2018 അന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകളുടെ എണ്ണം 51 ആയിരുന്നു. അതിനുശേഷം ഈ പറയുന്ന 2021 എന്ന് പറയുന്ന കാലഘട്ടത്തിൽ എത്തിയപ്പോൾ അത് 29 മാത്രമായി ചുരുങ്ങി. അപ്പോഴെങ്ങനെയാണ് 2018 ഒരു കേസ് ഈ 2021 എത്തുമ്പോൾ ആ ഭൂപേഷ് ബാഗലിന്റെ കാലത്ത് ഹൈക്കോടതി ഇത്രയും ശക്തമായി, അന്ന് പറയുന്ന നിരവധിയായ ഒരുപാട് പെൺകുട്ടികൾ മിസ്സായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പെൺകുട്ടികൾ ഒരുപാട് പേര് മിസ്സായ സാഹചര്യത്തിൽ അന്ന് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തുകൊണ്ട് പോലീസുകാർക്ക് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു, ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങൾ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് കേസെടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പലയിടത്തും അന്വേഷിച്ചെങ്കിലും അത്തരത്തിലൊരു നിർദ്ദേശം ആ കാലഘട്ടങ്ങളിൽ ഇത്രയും ക്രൂരമായ മിസ്സിംഗ് കേസുകളൊക്കെ അങ്ങനെ സുവമോട്ടോ പോലെയുള്ള കേസുകളൊക്കെ പ്രയോഗിച്ചായിട്ട് വളരെ കുറച്ചാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. കാര്യം തന്നെയുമല്ല, 2018 അതിൽ നിന്നും വളരെ കുറഞ്ഞ് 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 2023 അതായത് ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അധികാരമൊഴിയുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മിസ്സിംഗ് കേസുകളുടെ എണ്ണം വെറും 26 ആയിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഒരു ഛത്തീസ്ഗഡ് പോലെയുള്ള ഒരു സംസ്ഥാനത്ത് അതായിരുന്നു അന്നത്തെ കണക്ക്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം, അങ്ങനെയാണെങ്കിൽ BJP കയറിയിട്ട് 2 വർഷമായി, എന്തുകൊണ്ടാണ് അതിന് ഇതുവരെ ഒരു തടയിടാതിരിക്കാൻ കഴിഞ്ഞത്? അന്ന് ഇതുപോലെ മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്നത് 2005 എന്തോ അവിടെ പാസ്സാക്കിയ നിയമം ഒക്കെ തന്നെയാണ്. പക്ഷേ അതൊന്നും അത്ര ശക്തമായ രീതിയിൽ നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമൊന്നും ആയിരുന്നില്ല ഛത്തീസ്ഗഡ് അതുവരെ. 2023 വരെയുള്ള കാലഘട്ടങ്ങളിൽ അത്ര ശക്തമായി നടപ്പിലാക്കുന്ന ഒരു സംസ്ഥാനമൊന്നും ആയിരുന്നില്ല. കാരണം അന്ന് കോൺഗ്രസ്സുകാർ ഒരുപക്ഷെ മിണ്ടാതിരുന്നതും അതുകൊണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ഇത്തരത്തിലൊരു സംഭവങ്ങളൊന്നും അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നുമില്ല. അന്ന് പറയുന്ന കന്യാസ്ത്രീകളെയൊക്കെ പലരെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള നിലയിലാണ് പറഞ്ഞു പോകുന്നത്. പക്ഷേ അതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ളത് നമ്മൾ തുടർന്ന് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട ചില കാര്യങ്ങളാണ്. അത് വെറും എന്നിട്ട് പറയുന്നു ഇത് ഇടതുപക്ഷവും അതായത് കോൺഗ്രസ്സുകാർ പ്രധാനമായും ഇതിനകത്ത് രാഷ്ട്രീയം കളിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലുള്ള ചലനങ്ങളിലൂടെ ഒക്കെ എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. എന്ന് ഇത് ന്യായീകരിക്കാൻ, അതായത് ഈ കന്യാസ്ത്രീകൾക്ക് എതിരായി അല്ലെങ്കിൽ നമ്മുടെ സന്യാസിനി അമ്മമാർക്കെതിരായി ഉണ്ടായ ഈ ഒരു നടപടിയെ ന്യായീകരിക്കുന്ന സമീപനമാണോ നടത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന്റെ വാചകങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം അതാണ്. ഞങ്ങൾ അതിശക്തമായി തന്നെ അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മോചിപ്പിക്കുന്നതിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു? ഇവരുടെ ഒരു മന്ത്രി തന്നെ, അതായത് ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രി തന്നെ വ്യക്തമാക്കിയത് അതിൽ പിന്നെ അവരെ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇവർ മനുഷ്യക്കടത്ത് നടത്തിയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി ഇവരുടെ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരാൾ പറയുന്ന പോലുമില്ല. മന്ത്രി സുരേഷ് ഗോപിയെ കുറിച്ച് പറയുന്നുണ്ട്. സുരേഷ് ഗോപിയൊക്കെ വേണ്ട വിധത്തിൽ ശക്തമായി ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ത് ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു അക്ഷരം എന്തെങ്കിലും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്നിട്ടെങ്കിലും പറയാനുള്ളൊരു തൻ്റെ ഇടം ഈ സുരേഷ് ഗോപിയെ പോലെ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു മന്ത്രി കാണിക്കേണ്ടതല്ലേ? ഇവിടുത്തെ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് തന്നെയല്ലേ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ ലോക്സഭയിലേക്ക് എത്തുന്നത്? ജോർജ് കുര്യൻ ഓട് പൊളിച്ച് കയറിയതാണ് എന്നെങ്കിലും പറയാം. അതേസമയം ഇദ്ദേഹം ജനായത്ത സംവിധാന പ്രകാരമല്ലേ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്? അപ്പോൾ അത്തരത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോടുള്ള മിനിമം ഒരു കമ്മിറ്റ്മെന്റ് എങ്കിലും ഈ പറയുന്ന സുരേഷ് ഗോപി പുലർത്തേണ്ടതല്ലേ എന്നൊരു ചോദ്യം കൂടി അവിടെയുണ്ട്. അത് അങ്ങനെ ഒരു ന്യായമായ രീതി സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു നയസമീപനം സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും നമുക്ക് പച്ചയ്ക്ക് മറുപടി പറയേണ്ടി വരുന്നത്. അതേസമയം ഇവിടെ പറയുന്നു അവർ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു, അവിടെ പോയി സംസാരിച്ചു എന്ന് പറയുന്നു. തന്നെയുമല്ല, ഈ ശോഭാ സുരേന്ദ്രൻ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയെയും അവിടെ ഗവർണറെയും അറ്റോർണി ജനറലിനെയും ഉപമുഖ്യമന്ത്രിയെയൊക്കെ വിളിച്ച് സംസാരിച്ചു എന്ന് പറയുന്നു. ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ ഏത് ഭാഷയിൽ അവരോട് സംസാരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. കാരണം ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുൻപ് തന്നെ ഹിന്ദിയെക്കുറിച്ചുള്ള അവരുടെ പരിജ്ഞാനത്തെക്കുറിച്ചും കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ചും ഒക്കെ നമ്മൾ ചാനൽ ചർച്ചകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് എത്രത്തോളം വിശ്വസനീയമായി എടുക്കാൻ കഴിയും എന്നുള്ളതൊന്നും അറിയില്ല. മോചനത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു ജനങ്ങൾ അറിയേണ്ട അത്രയേ ഉള്ളൂ. മോചനത്തിന് വേണ്ടി BJPയെ പോലൊരു പാർട്ടി ഇതിലെ നേതാക്കന്മാർ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രാധാന്യമുള്ളത്. പിന്നെ സഭകളെക്കുറിച്ചും പറയുന്നുണ്ട്. സഭകൾ പലർക്കും കാര്യങ്ങളൊക്കെ അറിയാം. സഭകളിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഈ പറയുന്ന രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടാകാവുന്ന ചില ആശങ്കകൾ മാത്രമാണ് സഭയ്ക്കകത്തുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകൾ മാറ്റാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സഭയ്ക്ക് ആശങ്കയുണ്ടെന്നേ. കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും ഏകദേശം 2 പതിറ്റാണ്ട് കാലത്തോളം 20-25 വർഷങ്ങളായിട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇവിടെ പല വിധത്തിലുള്ള, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല സംസ്ഥാനങ്ങളിലായി കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള സന്യാസിമാരടക്കം, അതായത് പുരോഹിതന്മാരടക്കം വൈദികന്മാരടക്കമുള്ളവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ദുരിതപർവങ്ങളുണ്ട്. അവർക്ക് അനുഭവിച്ചു തീർത്ത ചില പീഡന കഥകളുണ്ട്. മതം മാറ്റപ്പെട്ട ദളിതന്മാർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും ശരീരമാസകലമുള്ള ചോരയൊലിച്ചുള്ള ജീവിതവും ഭയന്ന് പിന്നീട് അതിനുശേഷം അവരനുഭവിക്കുന്ന ട്രോമയിൽ അവർക്ക് വർഷങ്ങളോളം അതിൽ തന്നെ കഴിയേണ്ടി വരുന്ന, കാക്കി വസ്ത്രത്തോട് തന്നെ ഭയം തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം, ഈ ദളിതന്മാരടക്കമുള്ള ക്രൈസ്തവ സമൂഹം മാറുന്നു.
ആ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മതം മാറി അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതം സ്വീകരിച്ച ഒരാളുടെ ശവസംസ്കാരത്തിന്, മൃതദേഹം സംസ്കരിക്കുന്നതിന് ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യണം എന്ന് പറയുന്ന കാടൻ നിയമങ്ങളുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും അവർ ഈ പറയുന്ന ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പേര് പറയുന്നു, കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ ഉത്തരവാദിത്തം എന്തുകൊണ്ട് ജനങ്ങൾ BJPയെ കുറ്റം പറയുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് BJPയെ കുറ്റം പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഒരിക്കലും അതിനകത്ത് രാഷ്ട്രീയം എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയത്തിനപ്പുറം രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. BJP എല്ലാ കാലഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആദർശങ്ങളും മൂല്യങ്ങളും ഒരു ഹൈന്ദവ സംസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ ഹൈന്ദവ തീവ്രവാദത്തിൻ്റെയോ ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഹിന്ദു മതത്തിൻ്റെ പുറച്ചട്ട അല്ലെങ്കിൽ ഒരു മേലങ്കി അണിഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഈ പറയുന്ന BJP പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നിന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ ബാബറി മസ്ജിദ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകളെക്കുറിച്ച് നമുക്കറിയാം. ഇന്നും രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി പരിശ്രമിച്ചപ്പോൾ എവിടെ ബാബറി മസ്ജിദ് എന്നുള്ള ചോദ്യം ചോദിക്കുന്നവർക്ക് മുന്നിൽ ഒന്നും കാണിച്ചു കൊടുക്കാനില്ലാത്ത ഒരു അവസ്ഥ വന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ എന്ന് നമുക്കറിയാം. നമ്മുടെ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ, ഇത് ഇന്ത്യയുടെ അവസ്ഥ അത് തന്നെയാണ്. ഇവിടെ ബുൾഡോസറും കൊണ്ട് ദർഗകളും മസ്ജിദുകളും അതോടൊപ്പം തന്നെ മദ്രസകളും പൊളിക്കുന്ന യത്തീംഖാനകൾക്ക് വരെ ബുൾഡോസർ കൊണ്ടുവന്ന് അള്ളു വെക്കുന്ന ഒരു വിഭാഗം പിന്നെ ഭരിക്കുന്ന നമ്മുടെ രാജ്യം കൂടിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടുത്തെ മഹാരാഷ്ട്ര സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ച് അനധികൃതമായി പ്രവർത്തിക്കുന്ന പള്ളികൾ, അതായത് ചർച്ചുകൾ, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ പൊളിച്ചു നീക്കാൻ ഏതാനും 6 മാസത്തിനകം തന്നെ പൊളിച്ചു നീക്കും എന്ന് പറയുന്ന മന്ത്രിമാരുടെയും MLA-മാരുടെയും നാടാണ് ഇന്ത്യ. അപ്പോൾ ആ സാഹചര്യത്തിൽ അങ്ങനെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകക്ഷി കേരളത്തിൽ ഇവിടെ ഏതാണ്ട് വലിയ മലമറിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ വീടുകളിലേക്ക് അപ്പവും വീഞ്ഞും കൊണ്ട് നടക്കുന്ന, അതോ അല്ലെങ്കിൽ കേക്കും ചായയും കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇവിടുത്തെ BJPക്കാർ. അപ്പോൾ ആ BJPക്കാർക്ക് ഉത്തരവാദിത്വമുണ്ട്. സംസ്ഥാനം രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കേരളത്തിലെ ഘടകത്തിന് ഒരു തരത്തിലും മറ്റൊരു സംസ്ഥാനത്തിലെ BJP നേതൃത്വവുമായി യാതൊരു തരത്തിലും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലേ എന്നുള്ളതാണ്. അവിടെ പോയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ 2 കന്യാസ്ത്രീ അമ്മമാരെ അവിടെ 50ഓളം വരുന്ന ദർഗാ ജയിലിൽ 50ഓളം വരുന്ന കുറ്റവാളികൾക്കൊപ്പം അവിടെ പാർപ്പിച്ചിരിക്കുന്നത് നിങ്ങളാരും കാണുന്നില്ലേ എന്നുള്ളതല്ലേ ഒരു ചോദ്യം. അവർക്ക് വേണ്ടി രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എന്ത് മൂവ്മെന്റ് നടത്താൻ കഴിഞ്ഞു? അവിടെ പോയി സംസാരിച്ചു എന്ന് പറയുന്നു. കോടതിയിൽ എത്തിയിരിക്കുന്ന വിഷയമാണ്, FIR-ന്റെ വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇത് നടന്നിട്ടുണ്ടോ എന്ന് വസ്തുനിഷ്ഠമായ അന്വേഷണം നടക്കാത്തത്? എന്തുകൊണ്ട് നടക്കുന്നില്ല?
അപ്പൊ ഇതിനൊക്കെ ഉത്തരവാദിത്തം പറയേണ്ടവർ, ഇതിനകത്ത് രാഷ്ട്രീയമല്ല. രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധികൾ കേരളത്തിലുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ആ ഛത്തീസ്ഗഡ് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ കേരളത്തിലുണ്ടെങ്കിൽ ഇത് ഏറ്റവും എളുപ്പം നടക്കേണ്ട ഒരു കാര്യമായിരുന്നില്ലേ? വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അത്ര പോലും ഇൻഫ്ലുവൻസ് ഇല്ലാത്തവരാണോ കേരളത്തിലെ BJP നേതാക്കന്മാർ? അത് നമ്മൾ അങ്ങനെ ഒരു ചോദ്യം വരും. ഇത് ഇവിടെ ഇതിലെവിടെയാണ് രാഷ്ട്രീയം? ഇതിൽ രാഷ്ട്രീയമല്ല, ഇത് മനുഷ്യത്വപരമായ സമീപനത്തിന്റെ പ്രശ്നമാണ്. മനുഷ്യത്വപരമായ സമീപനത്തിന്റെ പ്രശ്നമാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ പശുക്കളെ കൊന്നു തിന്നുന്നതിനെതിരായിട്ട് പശുക്കളെ കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിയമമുണ്ട്, ഗോരക്ഷാ നിയമമുണ്ട്. ഇവിടെ പശുക്കളെ തൊടുന്നവനെ കൊല്ലും, മനുഷ്യനാണ് വിലയില്ലാതെ പോയത് എന്ന് പറഞ്ഞാൽ മനുഷ്യക്കടത്ത് അവിടെ നടന്നിട്ടില്ല. എന്തുകൊണ്ട് മനുഷ്യക്കടത്ത് നടന്നിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ നമ്മുടെ BJP നേതാക്കന്മാർക്ക് കഴിയുന്നില്ല. മനുഷ്യക്കടത്ത് നടന്നിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ജോർജ് കുര്യൻ പറയുന്നത് അങ്ങനെയല്ലേ? മനുഷ്യക്കടത്ത് നടന്നിട്ടുണ്ടോ എന്ന് സ്പെസിഫിക് ആയിട്ടൊരു ചോദ്യം ചോദിച്ചപ്പോൾ കിടന്ന് ഉരുണ്ട് കളിക്കുക നമ്മൾ കണ്ടതാണ്. കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ആ ചോദ്യത്തിനെ പോലും നേരിടാൻ ശേഷിയില്ലാത്തവരാണോ ഇവിടുത്തെ BJP നേതൃത്വം എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ഞങ്ങൾ BJP കോൺഗ്രസ്സുകാർ രാഷ്ട്രീയം കളിക്കുന്നു, CPMകാർ രാഷ്ട്രീയം കളിക്കുന്നു, BJPയെ തകർക്കുകയാണ് ലക്ഷ്യം. BJPയെ തകർക്കുക എന്ന് പറയുന്നത് ലക്ഷ്യമേ അല്ല. കേരളത്തിൽ BJP എന്ന് പറയുന്ന പാർട്ടിയെ തകർക്കേണ്ട ലക്ഷ്യം CPM-നും ഇല്ല, കോൺഗ്രസ് പാർട്ടിക്കും ഇല്ല. കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീ അമ്മമാരെ അവിടെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നു, അവരുടെ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. അവിടുത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഉന്നയിക്കുന്ന ഒരു കാര്യം, അതായത് അവരെ പുറത്ത് ജാമ്യം കൊടുത്ത് പുറത്ത് വിട്ടാലും അവരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന അതിനെ തടയിടാൻ എന്തുകൊണ്ടാണ് സംഘപരിവാർ സംഘടനയുടെ ഒരു സംഘടനയായ BJPക്ക് കഴിയാതെ പോകുന്നത്? RSSന്റെ പോഷക സംഘടനകളൊന്ന് തന്നെയാണല്ലോ BJP എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയ സംഘടനയാണല്ലോ BJP. എന്തുകൊണ്ടാണ് ആ ഒരു നീക്കത്തെ തടയാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഈ പറയുന്ന അവര് മനുഷ്യക്കടത്ത് നടന്നിട്ടില്ലെന്നും മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്നും കൃത്യമായി ആ പെൺകുട്ടികൾ തന്നെ മൊഴി നൽകുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു നിലപാടിൽ എന്തുകൊണ്ട് സംസ്ഥാന ഘടകത്തിന് നിൽക്കാൻ സാധിക്കുന്നില്ല? കേരളത്തിലെ BJPക്കാർക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡ് ശക്തമായി എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് പറയേണ്ടത്. അല്ലാതെ ഇവിടെ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു പൊട്ട ന്യായമല്ല, അതൊരു പൊട്ട ന്യായം തന്നെയാണത്. എന്നിട്ട് പറയുകയാണ് അന്ന് ഈ പറയുന്ന ഭൂപേഷ് ബാഗലിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് എന്താണ് കോൺഗ്രസ്സുകാർ മിണ്ടാതിരുന്നത് എന്ന് ചോദിച്ചില്ലേ? അന്ന് ഇത്തരത്തിലുള്ള കേസുകൾ എങ്ങും രജിസ്റ്റർ ചെയ്യപ്പെടുകയോ റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല ഈ പറയുന്ന ഭൂപേഷ് ബാഗലിന്റെ കാലത്ത്.
ഏറ്റവും കൂടുതൽ മിസ്സിംഗ് കേസ്, ഏറ്റവും കുറവ് മിസ്സിംഗ് കേസുകൾ ഉണ്ടായ കാലഘട്ടമായിരുന്നു കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഭൂപേഷ് ബാഗൽ ഭരിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടം. ഏറ്റവും കുറവ് മിസ്സിംഗ് കേസുകൾ. ഇത് തന്നെ വളരെ അപൂർവ, അതായത് ആദ്യമായിട്ട് ഈ രീതിയിലൊരു കേസെടുക്കുന്ന സംവിധാനമാണ് BJP അധികാരത്തിൽ വന്നതിന് ശേഷം ആണ് ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളുമായി പോകുന്നത്. ആ നിയമം വീണ്ടും ഉണ്ടാക്കിയെടുക്കുകയും അതോടൊപ്പം 2025 ഉണ്ടായിരുന്ന ആ നിയമത്തെ പാടെ എടുത്ത് കളഞ്ഞിട്ട് റീകൺസ്ട്രക്ട് ചെയ്തൊരു നിയമമാണ്. അതായത് മതപരിവർത്തന നിരോധന നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനും അന്നാട്ടിലുള്ള ദളിതരായിട്ടുള്ള ഈ പറയുന്ന മതം മാറിയിട്ടുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനും അവരെ ഏത് രീതിയിലും പീഡിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കി വെക്കുന്ന കെട്ടിച്ചമയ്ക്കുന്ന ചില നിയമങ്ങൾ മാത്രമാണിത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നിയമത്തെ അല്ലെങ്കിൽ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം നിയമങ്ങൾക്ക് യാതൊരു പ്രാധാന്യമില്ലെന്നറിയുക. പിന്നെ ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ശോഭാജി ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.